അമ്മോസാക്ക വീണ്ടും പിന്നെ പ്രശ്നങ്ങൾ, പിന്നെ അനാവശ്യ പ്രശ്നങ്ങൾ തുടങ്ങി. തോണ്ടലും പിന്നെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി അമ്മോസാക്ക.
പിന്നെ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ അവരോട് എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളെ രക്ഷിതാക്കളുണ്ടാവും എന്ന് പറയണം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു reactingvideo. ഞാൻ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തിട്ടിങ്ങനെ നോക്കുമ്പോൾ ലിവിങ് കൊപ്പത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ ഒന്നുമല്ല, നമ്മുടെ മലപ്പുറം പന്തല്ലൂർ തഹ്ദില എന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്, അതും ഭർത്താവിൻ്റെ പിതാവിൻ്റെ പീഡനത്താൽ ആത്മഹത്യ ചെയ്ത ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും ഉദ്ദേശിച്ച് വന്നതല്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക, കുറച്ച് ഭാഗം.
കുറേ മുമ്പ് എൻ്റെ ഓളെ പിന്നെ അമ്മായിമ്മ പല വിധത്തിൽ സംശയപ്പെട്ടിട്ടുണ്ട്. അമ്മായിമ്മ കുറേ മുമ്പ് പിന്നെ എവിടേക്ക് അമ്മായിമാരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി വന്നപ്പോൾ വരുന്ന സമയത്ത് ഇപ്പാനോട് ചോദിക്കുക, പിന്നെ നിങ്ങളെന്താ എടുത്തിരുന്നത്, നിങ്ങളെന്താ തലേന്ന് മുടിയിൽ നിന്ന് വെള്ളം ഉറ്റ് പോകണെന്താ, കുളിച്ചിരിക്കുകയാണോ, അങ്ങനെയൊക്കെ സംശയപ്പെട്ട് ഇപ്പാനെയും ഓളിയിട്ട് സംശയപ്പെട്ട് കണ്ടില്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതൊക്കെ ഓള് ഞങ്ങളോട് വന്ന് പറയലുണ്ട്. ഞങ്ങൾ സ്വാഭാവികമായിട്ട് സങ്കടം പിന്നെ സാരല്ലേ സോൾവാക്കിക്കളാൽ നമുക്ക് തീരുമാനമാക്കാതെ പറഞ്ഞാൽ ശരിയാക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും കൂടെ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഭർത്താവിൻ്റെ മാതാവാണ് അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അതായത് കുത്തി കുത്തി ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഓരോന്ന് വാശി കയറ്റി കൊടുത്തിട്ടും സംശയം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇന്ന ഞാൻ ചെയ്യാത്ത തെറ്റ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയല്ല, അപ്പം ചെയ്താൽ എന്താ എന്നുള്ള ഒരിത്. അതായത് ഇവർക്ക് തട്ടാനും മുട്ടാനുള്ള ഒരു ഉപകരണം ഈ പെൺകുട്ടി. തള്ളക്ക് അത് പറഞ്ഞിട്ട് പീഡിപ്പിക്കാനും അത് ഒരു സുഖം, തന്തയ്ക്ക് ഇങ്ങനെ ഒരു കാരണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നല്ല കേട്ടോ, എനിക്ക് അതൊന്നല്ല പറയാനുള്ളത്. ഇതിൽ വേറെ ഒരു ഭാഗം കൂടെ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കേൾക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളാണ് അല്ലേ. ഞാൻ എൻ്റെ മക്കളെ കെട്ടിച്ചയച്ചാൽ അതോടുകൂടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ച് കൈ കഴുകിയിട്ട് ഇരിക്കാൻ പാടില്ല അല്ലേ. ഇപ്പം ഇവർ പറയുന്നുണ്ട്, അതിൽ ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ നിന്നോ, ഇവിടുന്ന് പോവണ്ട, ഞങ്ങൾ ഇതാക്കാം, അങ്ങണ്ടാക്കാം അങ്ങണ്ടാക്കാം, പല പ്രശ്നങ്ങൾ കുട്ടി പറയാത്ത ഒരു പ്രശ്നമില്ല. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ ഇവർ കുടുംബത്തിൽ വന്നിട്ട് ഈ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അതിന് 4 മക്കളായില്ലേ 3 മക്കളായില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഇതിന് മുമ്പ് നമ്മൾ ഒരു ഡോക്ടറെ കാര്യം നമ്മൾ കേട്ടിരുന്നു. ആ പിന്നെ കോഴിക്കോട് അല്ലെ, ഓർക്കാട്രി ശബനം എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ ഒക്കെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, വിവരമുള്ള കുട്ടികളാണ് എല്ലാം. പക്ഷെങ്കിൽ അവർക്ക് മനക്കരുത്ത് എന്ന് പറഞ്ഞ സംഭവമില്ല. നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനോടൊപ്പം മനക്കരുത്തും കൊടുക്കണം, പ്രതികരിക്കാനുള്ള ശക്തി നമ്മൾ കൊടുക്കണം. സ്ത്രീധനമല്ല കൊടുക്കേണ്ടത്, പ്രതികരിക്കാൻ.
പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ അവരോട് എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളെ രക്ഷിതാക്കൾ ഉണ്ടാവും എന്ന് പറയണം. അതായത് അവർ ഇവിടെ വന്നിട്ട് പറയുമ്പോൾ നമ്മൾ ഒരു വട്ടം ചിലപ്പോൾ നമ്മൾ പറയും, കുഴപ്പമില്ല ഈ പൊയ്ക്കോ, നമ്മളെ പിന്നെ സമൂഹത്തിന് അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ്, നാലാൾക്കാർ ചോദിക്കൂല, അയൽവാസികൾ ചോദിച്ചാൽ എന്താ പറയുക, കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കലെങ്കിൽ അപ്പോൾ ഒരു വിഷയമല്ലേ. അപ്പോൾ ആ കുട്ടിക്കും അതങ്ങനെ ഒരു തോന്നും, ഞാനൊരു ഭാരമായി മാതിരി ഇവർക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ എല്ലാം സഹിച്ചിട്ട് കുട്ടി വീണ്ടും പോകും. അവിടുന്ന് പിന്നെ ഇതുണ്ടാകുമ്പോൾ പിന്നെയും വന്ന് പറയും. അപ്പോഴും ഇവർ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മക്കള് ഒരു വട്ടം രണ്ട് വട്ടം മൂന്ന് വട്ടം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 3 വട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം. 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ അവരെ തള്ളിവിടുക, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ് ഉപദേശം പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കുട്ടികളാവുമ്പോൾ അവർക്ക് തന്നെ ജീവിതത്തിനോട് പിന്നെ ആ ഒരു എന്താ പറയുക ഉത്തരവാദിത്തം ഉണ്ടാവും. നമ്മളതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കറിയാം, അവർക്ക് അവരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കണമെന്ന് അവർക്ക് പറയുന്നില്ലേ. അവർ അവരെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന അവരെ കുട്ടികളെ അവർ സ്നേഹിക്കും. നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കും പോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ആ കുടുംബത്തിൽ നിൽക്കാനും ആ മക്കൾക്ക് വേണ്ടി ജീവിക്കാനും വേണ്ടിയിട്ട് തന്നെയാണല്ലോ അവർ നിൽക്കുന്നത്. പിന്നെ അവർ ഉപദേശിച്ച് പറഞ്ഞേക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് അവർ ഭർത്താവിൻ്റെ വീട്ടിലെല്ലാവരും ഉള്ളിടത്ത് ജീവിച്ചാൽ മാത്രമേ ജീവിതമാവുള്ളൂ. അത് ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കണം. ഒരുപാട് ആൾക്കാർ അപ്പോൾ ആ ഷബനൻ്റെ, ഡോക്ടർ ഷബന അവരുടെ കാര്യത്തിലും അങ്ങനെ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞയച്ച്. അപ്പം പിന്നെ വേറൊരു വീട് വെക്കണം, അതിനു വേണ്ടിയിട്ട് ഉമ്മ വന്നിട്ട് സ്വർണം ചോദിച്ച് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കുന്നത്, തൽക്കാലം നിങ്ങൾക്കൊരു വാടക വീട് എടുത്തിട്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ മകളെയും കുട്ടികളെയും അങ്ങോട്ടാക്കാൻ പറ്റില്ലേ? അവരെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തൽക്കാലം ഈ സ്വർണം കിട്ടുന്നവരെ, അതിലങ്ങനെയാണ് പറഞ്ഞത്, സ്വർണത്തിന് ചോദിച്ചു അത് കിട്ടിയില്ല, പിന്നെ അതിനെ പറ്റിയിട്ടായി പ്രശ്നങ്ങളെന്നാണ്. ഇവിടെ ഇപ്പം അതല്ല, ഇവിടെ പല വട്ടം പറയുന്നുണ്ട് ഭർത്താവിനോട് എനിക്ക് വേറെ വീട് വെച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. മാനസികമായിട്ട് സമ്മർദ്ദം കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ അവനെ 3-4 മക്കൾ, അത് കൂടാതെ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ആ കുട്ടി ഇത് ഒരു ജോലിക്ക് പോയി കൊടുത്തുനിന്ന് കുറച്ചു നേരം അനുഭവിക്കുന്നല്ല, രാവും പകലും ആ കുട്ടി നിൽക്കുന്ന ഒരു വീട്ടിലെ അവസ്ഥയാണത്. വീട് എന്ന് പറയുന്നത് എന്താണ്? സമാധാനമാണ് അല്ലേ? ഒരു സമാധാനമില്ലാത്ത ഒരു വീട് ജയില് പോലാണ്. ജയില് ഇന്ന് ജയിലിലും സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആ ഒരു അവസ്ഥയിൽ രാവും പകലും ആ കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വീഡിയോ കണ്ടോക്ക്.
ഉമ്മാൻ്റെ ഉമ്മ മരിച്ചീന്. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഈ ഉപ്പിയും ഓളാണ് ഈ വീട്ടിൽ ഒറ്റക്ക്. ഇവള് ഡൈനിങ് ഹാൾ തുടക്കുന്ന സമയത്ത് അവളെ നേരെ ഓഫീസ് റൂമിലേക്ക് തള്ളിയിട്ടിട്ട് അവളെ മേത്തേക്ക് കയറി കിടക്കാനുള്ള ഒരു പരിപാടി നോക്കിയിരുന്നു. അവൾ ചവിട്ടി മാറ്റി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് റൂമിൽ മോനിക്ക് ആപ്പിള് കത്തി കൊണ്ട് അരിഞ്ഞു കൊടുക്കുകയാണ്.
തന്തണ്ട് റൂമിൽ കയറി ചെന്നു. അവൾ പേടിച്ചിട്ട് വരണ്ട വരണ്ട പറഞ്ഞിട്ട് നിന്നപ്പോൾ തന്ത തട്ടി കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവളെ പള്ളമ്മ കത്തി തട്ടി. ആ മുറി കൊണ്ട് അങ്ങോട്ട് വന്നിരുന്നു എൻ്റെ വീട്ടിലേക്ക്.
അത് ബോഡിമണ്ട്.
അത് ഞങ്ങൾ പോലീസിനോട് പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഒന്ന് നോക്കിക്കൊണ്ടു.
എന്താ അല്ലേ പൊന്നാര മോനെ, സഹോദരാന്ന് വിളിക്കുന്നില്ല, എൻ്റെ മോൻ്റെ വയസ്സേ നിനക്കുള്ളൂ. അപ്പം അതുകൊണ്ട് മോനെ എന്ന് വിളിക്കണം. ഇപ്പോൾ നീ പറഞ്ഞിട്ടുള്ള ഈ വാക്കില്ലേ, ഈ വാക്ക് നമ്മളെ പോലീസരോടും നമുക്ക് പിന്നെ ചാനലിനോടും പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പിരിറ്റ്, അതിൻ്റെ ഒരു പകുതി മതിയായിരുന്നു നിൻ്റെ പെങ്ങളെ രക്ഷിക്കാൻ. ഞാൻ വിചാരിക്കുന്നത് നീ സഹോദരനാണെന്ന് അവരെ. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ഈ പറയുന്ന ആവേശമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് കെട്ടടങ്ങും. അവർക്ക് ഏറിയ കിട്ടുന്നൊരു ശിക്ഷ എത്രമാത്രമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതുകൊണ്ട് നമ്മളെ മനസ്സിന് സമാധാനം ഉണ്ടാവുമോ? മരിച്ച നമ്മളെ കുട്ടി തിരിച്ചു വരുമോ? നമ്മളെ 4 മക്കളുടെ മാതാവിനെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പറ്റും. കാരണം കുറച്ചു കാലം ശിക്ഷയൊക്കെ കഴിഞ്ഞ് സാധാരണ ജീവിതത്തേക്ക് അവരോട് വരും, പിന്നെയും പതിവ് ഈ പരിപാടി തന്നെ അവർ തുടങ്ങും. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും എനിക്കതാണ് പറയാനുള്ളത്, ഇനിയെങ്കിലും ഒരു സ്ത്രീക്കും ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ ഒരു കാര്യം നമ്മളെ വീട്ടുകാർ, എനിക്ക് എൻ്റെ നമ്മളെ പെൺകുട്ടികളോടാണ് പറയാനുള്ളത്, എൻ്റെ സഹോദരിമാരോടും എൻ്റെ പെൺമക്കളായിട്ടുള്ളവരോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക, നിങ്ങളെ ജീവിതം മറ്റുള്ളവർക്ക് അടിയറവ് വെക്കരുത്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളതായിട്ടുള്ള തീരുമാനം എടുക്കുക. തീരുമാനം മരണമാവരുത്. അതൊരു തീരുമാനമല്ല, ഒരിക്കലും അതൊരു പരിഹാരമല്ല മരണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടുകാർ നമുക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ തളരരുത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ തളരുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ജയമാണോ? ഇത് നിങ്ങൾ പരാജയമല്ലേ? ഇതിലൊരു ജയമില്ലല്ലോ. ജീവിച്ച് കാണിച്ചു കൊടുക്കണം, തൻ്റെ ഇടത്തോട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ലോകം പരന്നിട്ടാണുള്ളത്. നിങ്ങൾക്ക് അള്ളാഹു എല്ലാ കഴിവും തന്നിട്ടുണ്ട്, കയ്യും കാലും കണ്ണും മൂക്കോ നാക്കോ ഒക്കെ തന്നിട്ടില്ലേ? പിന്നെ എന്തിനെ, ആർക്ക് വേണ്ടിയിട്ട്, എന്തിനാ ഈ ലോകവും പരലോകവും നിങ്ങളില്ലാതാക്കണം എന്തിനാണ്? അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവർ അങ്ങനെ എന്താ പറഞ്ഞു, അവിടെ നിങ്ങൾക്ക് സപ്പോർട്ടില്ലേ? ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണ്. പക്ഷെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നെയും 16 വയസ്സിൽ കല്യാണം കഴിച്ചതാണ്. 15 വയസ്സ് കഴിഞ്ഞ ഉടനെ എൻ്റെ കല്യാണം, 16-ക്ക് ഞാൻ കടന്നിട്ടില്ല. ആ ബർത്ത്ഡേൻ്റെ ആ ദിവസം എൻ്റെ കല്യാണം നടക്കുന്നതാണ്. അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് തൊട്ടിട്ട് എനിക്ക് അനുഭവങ്ങളുടെ നദിയാണ്. പുഴയിൽ ഞാൻ ഒഴുകി നടക്കായിരുന്നു. അനുഭവങ്ങളുടെ തീച്ചൂളൻ്റെ പുഴ, അതിലൊഴുകി നടക്കായിരുന്നു.
ആരും ഉണ്ടായിട്ടില്ല. ഇതേപോലെ തന്നെ വീട്ടിൽ പോയിട്ട് പറയുമ്പോൾ അവിടെ നിന്നൊരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ഇതിലെ കേട്ട് അതിലെ വിടും. ചില സമയത്തൊക്കെ ഒന്ന് ഒന്ന് രണ്ട് ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. പക്ഷെ ചെറുപ്പത്തിലെ എനിക്കങ്ങനെ ഒരു തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ. അത് കാരണം എനിക്ക് അവിടുന്ന് അങ്ങോട്ട് കൊണ്ട് ഞാൻ എന്നെ തന്നെ നോക്കണം എന്നുള്ളൊരിത്, പല വീഴ്ചകളും തളർച്ചകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് നേട്ടങ്ങളും ഞാൻ കൊയ്തിട്ടുമില്ല. പക്ഷേങ്കിൽ പിടിച്ചു നിൽക്കാൻ പഠിച്ചു, പിടിച്ചു നിന്നു, ആരെടുത്തും ഒന്നിനും പോയിട്ടില്ല. മക്കളെ പോറ്റി അവരെ യഥാർത്ഥ ഒരു സ്ഥലത്തേക്ക് എത്തിച്ച് അവർക്ക് ഓരോ ജോലിയും കൊടുത്തു. അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്കായിട്ടുള്ള സ്ത്രീധനം അവർക്ക് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യത്തിന് കുറേശ്ശൊക്കെ. ബാക്കി സ്ത്രീധനമായിട്ട് നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ കൈത്തൊഴിലാണ്, ജോലിയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം, ജോലി ചെയ്യാം, അല്ലേ? നിങ്ങൾക്ക് പറ്റുന്ന അങ്ങനത്തെ ഒരു സന്ദർഭം വരികയാണ്, ഞങ്ങൾ തകർന്നു, ഞങ്ങൾക്ക് ആവശ്യമാണ്, ജോലി ആവശ്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരും സപ്പോർട്ടില്ല, എൻ്റെ സമയം ഇതാണ് എന്ന് ആ തോന്നുന്ന സമയത്ത് നിങ്ങൾ പോയിക്കോ, ജോലി ചെയ്തോ എന്ന് വെച്ചിട്ട് പിന്നെ ഇതിനെ വെച്ചിട്ട് ഇറങ്ങും വേണ്ട. പക്ഷേങ്കിൽ മറ്റുള്ളവർ കാല് പിടിക്കാനും പോകണ്ട. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇപ്പം ഞാനില്ലാത്ത സമയത്ത് ഞാൻ എന്നും മാതാപിതാക്കൾ മക്കളെ കൂടെ ഉണ്ടായിരിക്കില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സങ്കടങ്ങൾ പറയുമ്പോൾ ഉപ്പയും ഉമ്മയും ഉള്ള സമയത്തല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്ത സമയത്തും ഈ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളത് അതിന് തരണം ചെയ്യണ്ടേ? അതിന് എന്താ പറയേണ്ട പ്രതിവിധി നിങ്ങൾ തന്നെ കാണണം, അല്ലാതെ മാതാപിതാക്കളോ മറ്റുള്ളവരൊന്നല്ല. അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. കുറേ നമ്മൾ വിദ്യാഭ്യാസം കലക്കി കുടിച്ചിട്ടോ, കുറേ എന്താ പറയുക ഫാഷൻ ഉണ്ടായിട്ടോ, അല്ലെങ്കിൽ കുറേ എന്തെങ്കിലും കൂട്ടുകാരോ മറ്റുള്ളവരൊക്കെ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഉള്ള ആൾക്കാരുടെ അടുത്തുനിന്നും നമുക്ക് നല്ല ഉപദേശം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മളെ പ്രശ്നങ്ങളിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരുണ്ടായാലും മതി. അത് നമുക്കൊരു ഐഡിയ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കൂട്ടുകാരുണ്ടായാൽ മതി. കൂട്ടുകാരനെ പോലത്തെ ഒരു ഉമ്മ ഉണ്ടായാലും മതി. അപ്പോൾ ഇനിയെങ്കിലും നമ്മളെ മക്കൾ മനസ്സിലാക്കുക ഒരു കാര്യം എന്താ, ആരില്ലെങ്കിലും നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇനി ഒരു പെൺമക്കൾക്കും ഇങ്ങനെയുള്ളൊരു ഗതി വരാതിരിക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന ഏത് സഹോദരിമാരാണെങ്കിലും പെൺമക്കളായാലും ശരി, അവർക്കാർക്കും ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക മക്കളെ, നമ്മുടെ ജീവിതം നമ്മളാണ് ജീവിച്ച് തീർക്കേണ്ടത്. മറ്റുള്ളവർക്ക് അടിയറ വെച്ചിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കല്ല വേണ്ടത്. മാറി നിന്നിട്ട് ജീവിച്ചിട്ട് തൻ്റെ കൂടെ ജീവിച്ചിട്ട് കാണിച്ചു കൊടുക്കണം അവരെ മുന്നിൽ. ഒരു ഭർത്താവില്ലെങ്കിൽ ഭാര്യയ്ക്ക് ജീവിക്കാൻ പറ്റില്ലേ? നിങ്ങൾ മരിച്ചതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ മക്കളെ? ദുനിയാവില്ല ആഖിറമില്ലാത്തൊരു ജീവിതം എന്തിനാണ് നമുക്ക്? ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പൊരുത്തമില്ലാത്ത ജീവിതമാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരണം. ഇവിടെ നിങ്ങൾക്ക് വീട്ടിൽ സപ്പോർട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ സപ്പോർട്ട് ഉണ്ടാവും. ഒരു കൈത്തൊഴിൽ പഠിച്ചു വെക്കുക, ഒരു ജോലി എവിടെയെങ്കിലും നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടില്ലേ?
എന്തെങ്കിലും പണി കിട്ടൂലേ? ഒന്നുമില്ലെങ്കിൽ ആരാൻ്റെ വീട്ടിൽ പാത്രം കഴുകാനെങ്കിലും പറ്റൂലേ? അതിനേം കിട്ടും, കിട്ടാതിരിക്കൂല. നിങ്ങൾ അന്വേഷിക്കുക, കിട്ടും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ സമൂഹമല്ലേ, പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവരോട് ചോദിക്കുക. ഈ ഒന്നാമത്തത് ഈഗോണ്. നമുക്ക് നമ്മളെ കുടുംബത്തിന് നമ്മളെ തറവാട്, ഈ തറവാടും കുടുംബം ഒന്നും ആർക്കൊന്നും നേടിക്കൊടുക്കണില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്രയല്ല ഒരുപാട് പറയാനുണ്ട്. അത്രയും മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് അതൊക്കെ കാണുമ്പം 5, 6, 7 വർഷത്തിനുള്ളിൽ, 7 വർഷത്തിനുള്ളിൽ, ഒരു 6-7 വർഷത്തിനുള്ളിൽ ഒരുപാട് മരണങ്ങളാണ്, ആത്മഹത്യകളാണ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനി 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 എന്തൊക്കെ കാണാൻ പോകുന്നു, എത്ര എത്ര മരണങ്ങൾ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. ഞാൻ ഒരാൾ പറഞ്ഞുകൊണ്ട് ഇത് ഇതാവുന്നില്ല. എനിക്കിത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്കും 2 പെൺകുട്ടികളുണ്ട്. അവരെ കഥ ഞാൻ തന്നെ പറയാം ഇൻഷാ അല്ലാ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. ആ 2 പെൺകുട്ടികളെ ഒരു കല്യാണം, ഒരാളത് 2 കല്യാണം ഞാൻ കഴിച്ചതാണ്. ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ട് ഞാൻ അവിടുന്ന് ഇറക്കിക്കൊണ്ടതാ. ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ കല്യാണം കഴിച്ചതാണ് എൻ്റെ മക്കളെ. പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മകൾക്ക് ജീവനുണ്ടെങ്കിൽ, കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അവൾ എവിടെയെങ്കിലും കിടന്നിട്ട് എന്തെങ്കിലും പെറുക്കി തിന്നോളൂ, ഇല്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ട്, കയ്യും കാലുണ്ടല്ലോ. പക്ഷെ അതും വെട്ടിമുറിച്ചിട്ട് നിങ്ങൾ ചാക്കിലാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നഷ്ടപ്പെടുന്ന എൻ്റെ മകളാണ്. എന്നെ ചോര നീരാക്കി പോറ്റി വളർത്തി പഠിപ്പിച്ച് വിട്ടുകൊടുത്ത മകളാണ്. അതുകൊണ്ട് എനിക്ക് വേദനിക്കും. നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കാകെ കയറി വന്ന ഒരു മരുമകളാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് ദാസി, പണിക്കാരത്തി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിരിക്കും. പക്ഷെ എൻ്റെ ജീവനാണ്. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകണം, ഞാൻ കൊണ്ടുവന്നു. ഇതേപോലെ ഇപ്പം ഇവർ പറഞ്ഞ മാതിരി ബ്രെയിൻ വാഷ് ചെയ്തു ഒരുപാട് തവണ. കോളേജിലേക്ക് വരെ വിളിച്ചിട്ട്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളേജിലേക്ക് വിളിച്ചിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിരുന്നു. അതായത് പ്രിൻസിപ്പളുടെ ഫോണിൽ വിളിച്ചിട്ട്. ആ നിക്കാഹ് ചെയ്യുന്ന സമയത്തൊക്കെ അവൾ കോളേജിലാണല്ലോ, അപ്പോൾ ആ പ്രിൻസിപ്പളിൻ്റെ നമ്പറൊക്കെ അവരെടുത്തിരുന്നു. പിന്നീട് പ്രിൻസിപ്പളിന് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്ന്. അത് ഞാൻ അറിഞ്ഞു. ഒരു തവണ അവർ വിളിച്ചെന്നോട് പറഞ്ഞതാണ്. ഞാൻ പോയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, എൻ്റെ മകൾ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്, ഞാൻ അറിയാതെ ഒരു കുട്ടിക്കും ഫോണ്, ഒരു കുട്ടീൻ്റെ ഫോണ് മോൾ കൊടുക്കെങ്കിലോ ഒരു കുട്ടീനായിട്ട് കോണ്ടാക്ട് കൊടുക്കുക ചെയ്യെങ്കിലോ ഒന്നും പാടില്ല. അവർ 10 മക്കളായിരുന്നു. മാറി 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 ഓരോരുത്തരായിട്ട് എൻ്റെ ഫോണിലേക്കും വിളിച്ചിരുന്നു. അവിടെ.